നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അങ്ങനെ
I S L പതിനൊന്നാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് ഈസ്റ്റ് ബംഗാളാണ് ഈ ഒരു മത്സരം. മത്സരത്തെക്കുറിച്ച് എടുത്താൽ രണ്ട് ടീമുകളും ഓരോ മത്സരം കളിച്ചുകൊണ്ട് അയ്യോ ഓരോ മത്സരം പരാജയപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഈസ്റ്റ് ബംഗാൾ ഒരു മത്സരം പരാജയപ്പെട്ടു. അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് പഞ്ചാബ് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും പരാജയപ്പെട്ടിരുന്നു. ഇരു ടീമുകളും വിജയിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഈ ഒരു മത്സരം കളിക്കാന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ക്യാപ്റ്റൻ മജിഷ്യൻ അഡ്രിയാൻ ലൂണ ഈ ഒരു മത്സരം കളിക്കത്തില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ മിക്കായി സ്റ്റാർ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് എടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ട് പഴയ താരങ്ങൾ ദിമിത്രിയോസ് ഡയമന്റകോസ്, I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് വിന്നറായ ദിമിത്രിയോസ് ഡയമന്റകോസ്, അതേപോലെ ജിക്സർ സിംഗ് തനോജി ഈ കഴിഞ്ഞ സീസൺ വരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ അവർ ഈ സീസൺ ഈസ്റ്റ് ബംഗാൾ ജേഴ്സിയിലാണ് കളിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിലെ മികച്ച സ്കോഡ് തന്നെയാണ്. I S എല്ലിലെ one of the best squad തന്നെയാണ് ഈ ഒരു പ്രാവശ്യം അവരിറക്കിയത്. ഇമാമി ഈസ്റ്റ് ബംഗാൾ പരം അത്യാവശ്യം മികച്ചൊരു താരങ്ങളെ തന്നെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട് എടുത്തു പറയുകയാണെങ്കിൽ. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സും മികച്ച സൈനിങ്സ് തന്നെയാണ് കംപ്ലീറ്റ് ആക്കിയത്. ജീസസ് ജിമിനസ്, അതേപോലെ തന്നെ നമ്മുടെ I S L experience താരമായ നോവ സദോയിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു മാസത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പിന്റെ ഒരു വീഡിയോസ് എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്താ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഞാൻ കൊടുത്തേക്കാം. എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇരുപതിനായിരം കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ മത്സരത്തിൽ നല്ല രീതിക്ക് കപ്പാസിറ്റി കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു മത്സരം അത്യാവശ്യം ക്രൗഡ് ഉണ്ടാകാനുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ എന്തുകൊണ്ടും ഉറപ്പ് തന്നെയാണ് കപ്പാസിറ്റി. എന്തായാലും അതിലേക്കുള്ള ആരാധകരുള്ള ഒരു മത്സരം തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളും. മികച്ച മത്സരം തന്നെ നമുക്ക് എന്തായാലും നമുക്കൊന്ന് കൊച്ചി കാണാൻ കഴിയുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് ഈസ്റ്റ് ബംഗാൾ രാത്രി ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ ഒരു മത്സരം നിങ്ങൾക്ക് ഏഷ്യാനെറ്റ് പ്ലസിലൂടെ എന്തായാലും ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു മത്സരത്തിൽ ആ ജയിക്കുന്നത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്.